വരൾച്ചയും വന്യമൃഗശല്യവും ഉൾപ്പെടെ കർഷകർ നേരിടുന്ന പ്രതികൂല സാഹചര്യങ്ങളിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ അടിയന്തരമായി ഇടപെടണമെന്ന് കേരളം കാർഡമം പ്ലാന്റേഴ്സ് ഫെഡറേഷൻ ആവശ്യപ്പെട്ടു. കർഷകരെ സഹായിക്കുന്ന നിലപാടുകൾ സ്വീകരിച്ചില്ല എങ്കിൽ കാർഡമം പ്ലാന്റേഴ്സ് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് പ്രത്യക്ഷ സമര പരിപാടികൾ സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിന് ശേഷം തോട്ടം മേഖല നേരിട്ടുകൊണ്ടിരിക്കുന്ന അതിരൂക്ഷമായ വരൾച്ചയാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. idukki മാത്രമല്ല, കേരളമാകെ രൂക്ഷമായ വരൾച്ചയുടെ കെടുതികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. തോട്ടം മേഖലയിലെ ജലാശയങ്ങളും കുളങ്ങളുമെല്ലാം വറ്റിവരണ്ടുകൊണ്ടിരിക്കുന്നു. അവസാന ആശ്രയമായ കുഴൽക്കിണറുകളുടെയും സ്ഥിതി വ്യത്യസ്തമല്ല. പല മേഖലയിലും ജനങ്ങൾ കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മുൻകാലങ്ങളിൽ പ്രതികൂല സാഹചര്യങ്ങളിൽ ഉണർന്നു പ്രവർത്തിച്ചിരുന്ന സ്പൈസസ് ബോർഡ് പുലർത്തുന്ന നിസ്സംഗത തീർത്തും അപലപനീയമാണെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഏകദേശം ഒരു ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് തന്നെ ഒരു നാൽപ്പത് ശതമാനത്തോളം ചെടികൾ നശിച്ചു പോയിരിക്കുകയാണ് പൂർണ്ണമായിട്ടും. ബാക്കി അതുപോലെ തന്നെ അടുത്ത വർഷത്തെ ക്രോപ്പിനെ, ഉൽപാദനത്തെ ഗണ്യമായിട്ട് ആ, ബാധിക്കുന്ന തരത്തിൽ ഏ, ചെടികൾ നശിച്ചു പോവുകയും ഭാഗികമായിട്ടും പൂർണ്ണമായിട്ടും നശിച്ചു പോയതാണ് നാൽപ്പത് ശതമാനത്തോളം എന്നുള്ളത് ഏകദേശ കണക്ക്. ഈ ഈ അവസരത്തിൽ പ്രത്യേകിച്ച് സ്പൈസസ് ബോർഡ് പോലത്തെ സ്ഥാപനങ്ങൾ, ഏലക്കർഷകരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന, ഏലക്കർഷകരുടെ ഉന്നമനത്തിനായിട്ട് നിൽക്കുന്ന സ്പൈസസ് ബോർഡൊക്കെ ഈ അടുത്ത കാലങ്ങളിലായിട്ട് വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനമാണ്. കാർഷിക രംഗത്ത്, പ്രത്യേകിച്ച് ഏലം മേഖലയിൽ നല്ല ഇടപെടലുകൾ നടത്തുന്നില്ല.
നിലവിലുള്ള സ്ഥിതിയിൽ പമ്പ് ഹൗസ് നിർമ്മിക്കുവാനോ വൈദ്യുതി കണക്ഷൻ ലഭിക്കുന്നതിനോ റവന്യൂ വകുപ്പിന്റെ എൻ ഒ സി ആവശ്യമാണ്. സി എച്ച് ആർ ആണെന്ന കാരണത്താൽ എൻ ഒ സിയും നിഷേധിക്കപ്പെടുകയും ചെയ്യുന്നു. ഇത്തരം പ്രതിബന്ധങ്ങൾ അടിയന്തരമായി നീക്കം ചെയ്യണം. വരൾച്ചയും വന്യമൃഗശല്യം ഉൾപ്പെടെ കർഷകർ നേരിടുന്ന പ്രതികൂല സാഹചര്യങ്ങളിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ അടിയന്തരമായി ഇടപെടണമെന്ന് കാർഡമം പ്ലാന്റേഷൻ ഫെഡറേഷൻ ആവശ്യപ്പെട്ടു. കട്ടപ്പനയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സ്റ്റെനി പോത്തൻ, P R Santhosh, Dibin Ponnappan, R Manikuttan, George B Jacob എന്നിവർ പങ്കെടുത്തു. Idukki vision news, Kattappana.